ഈ ചട്ടുകം കൊണ്ട് ഞാനൊരു ഉണ്ണി ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അപ്പുറത്തിരുന്ന് പഠിക്കും. ഹലോ ഫാമിലി, ഞാൻ രശ്മിയാണേ. അപ്പോൾ എല്ലാവർക്കും ഉള്ള പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2 ദിവസത്തെ ഒരു കുഞ്ഞ് ബ്രേക്കൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വ്ളോഗായിട്ട് വന്നേക്കുന്നത് അല്ലേ. അപ്പോൾ 1-2 ദിവസം എൻ്റെ ശല്യം ആർക്കും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ നിങ്ങളെ വെറുതെ വിട്ടാൽ പറ്റൂലല്ലോ, നമുക്ക് വീഡിയോ ചെയ്യാണ്ട കാര്യങ്ങളൊന്നും നടക്കൂല. ആ കാരണം കൊണ്ട് തന്നെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെയും കൂടെ ഒരുക്കി ഞാൻ വീണ്ടും ലോങ് വീഡിയോസ് എങ്ങനെയും തട്ടിക്കൂട്ടി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും മുന്നേ കൂട്ടി പറയുകയാണ് കേട്ടോ. എൻ്റെ പ്ലസ് ടുക്കാരൻ ഇന്നിപ്പോൾ എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യല്ലേ, അതും പ്രമാണിച്ച് ശനിയും ഞായറും അവൻ പഠിക്കുന്നതും നോക്കി കുത്തിയിരുന്നു, വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയില്ല. ഇന്നിപ്പോൾ എക്സാമിന് പോകുന്ന ദിവസമാണ്. അവന് 4:30 അലാറം വെച്ച് എണീറ്റിട്ടുണ്ട്. ഞാനൊരു 4:45 കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. എനിക്ക് പീരീഡ് ഡേ ആണ്, അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ട് വയ്യായൊക്കെ ഉണ്ടായിരുന്നു, നീക്കാനൊരു മടി. എന്നാലും നീക്കല്ലാണ്ട് വേറെ വഴിയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ എണീറ്റു. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും ടാങ്കിലൊരു തുള്ളി വെള്ളമില്ല. നമുക്ക് മോട്ടറിൽ നിന്ന് ഡയറക്റ്റായിട്ട് കണക്ഷൻ ഇല്ല കേട്ടോ. നമ്മൾ 3 കൂട്ടർക്കും കൂടെ ഒരു കണക്ഷനാണ് മോട്ടറിന്. അപ്പോൾ വയറിങ്ങനെ ആവശ്യക്കാർ വലിച്ചോണ്ടേ കുത്തി കൊടുത്തിട്ടാണ് വെള്ളമൊക്കെ അടിക്കുക. പിന്നെ നമുക്ക് പൈപ്പ് ലൈൻ ഉണ്ട്. അല്ലാണ്ട് നമുക്ക് നല്ല വെള്ളത്തിനൊക്കെ നമ്മൾ ഈ ഒരു മോട്ടറിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അത് മേലെ ഭാഗത്തായിരുന്നു. അപ്പുറത്തേക്കാണെങ്കിൽ പോവാൻ നല്ല പാടാണ്, നല്ല പൊന്തയാണ്. എന്നാലും എൻ്റെ ഉണ്ണി അതെല്ലാം പോയി എടുത്തു വന്നു കേട്ടോ. ഞാൻ പറഞ്ഞാണ് അച്ഛയെ വിളിച്ചോ. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛക്ക് നീച്ച് മാണ്ടവത്തിലൊക്കെ പോകണ്ടല്ലോ, ഇപ്പം നീച്ച് കഴിഞ്ഞാൽ ഉറക്കം പോവും, നമ്മൾ പിന്നെ എന്തായാലും നീച്ചിരിക്കുകയല്ലേ അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളമൊക്കെ അടിച്ചു തന്നു. എന്നിട്ട് ഞാൻ കുളിച്ചു വന്ന് കാപ്പിയാക്കി തരാമെന്ന് പറഞ്ഞാണ്. ഞാൻ ബാത്റൂമിലായിരുന്നു. അപ്പോൾ അവൻ അമ്മ ഇറങ്ങുകയോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇറങ്ങുക, ഇനി ഞാൻ പാലടുപ്പത്തേക്കാ, നമ്മ വരുമ്പോഴത്തേക്ക് അത് തിളച്ച് കഴിഞ്ഞാൽ കാപ്പി കൂട്ടാലോ എന്നും പറഞ്ഞു കേട്ടോ. ആ എന്നാൽ ആയിക്കോട്ടെ എന്ന് ഉണ്ണി വെച്ചോളൂ, എന്നിട്ട് ഡൈനിങ് ഹാളിൽ തന്നെ ഇരുന്നോളൂ, ഇരുന്ന് പഠിക്കൂ, അമ്മ ദാ വരുന്നു, തിളച്ച് പൊന്തണം നോക്കിയൊക്കെ പറഞ്ഞാണേ. ഞാൻ വന്നപ്പോൾ അവൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, കൊലായത്തിരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പഠിക്കായിരുന്നല്ലോ അല്ലേ, പാല് തിളച്ച് പോയില്ലല്ലോ. ഇല്ല അമ്മേ, കമ്മിയാക്കിയിട്ട് വെച്ചിരിക്കണം, നോക്കി വെക്കുക പറഞ്ഞു. അപ്പോൾ തിളച്ച് പോയിട്ടൊന്നുമില്ല, കുറുകി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതെടുത്ത് മൂപ്പർക്ക് കാപ്പിയൊക്കെ ആക്കി കൊടുത്തു. പിന്നെ എഡിറ്റ് ചെയ്യുന്ന നേരത്താണ് എൻ്റെ ദൈവമേ ഞാനിതെല്ലാം കണ്ടത്. മൂപ്പര് ഞാൻ കുളിക്കാൻ പോയാൽ അപ്പം തുടങ്ങിയതാ തോന്നുന്നു പാല് തിളപ്പിച്ച് കുറുക്കാനായിട്ട്. ആ നേരം ഫോൺ കളിക്കാമല്ലോ. എന്തായാലും തെളിവ് ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് ചോദിക്കാം. സംഭവം ഞാൻ ഇപ്പോഴാണ് കണ്ടത്, എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത്. എന്തല്ലേ പറ്റിക്കൽസ്. അച്ചുട്ടനിപ്പോൾ ഇന്ന് എക്സാം ഇല്ല, കാരണം കൊണ്ട് എന്നെ വിളിച്ചേക്കരുത് അമ്മാന്ന് ഇന്നലെ തന്നെ പറഞ്ഞ് ചട്ടം കൂട്ടിയിരുന്നു. എക്സാമിൻ്റെ അന്ന് വിളിച്ചാൽ മതി, അന്ന് രാവിലെ പഠിച്ചാലല്ലേ ഉത്തര എക്സാമിന് ഓർമ്മയുണ്ടാവുക. എന്താ പോനോട് ഞാൻ പറയുക അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? അല്ല പോനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു ആ ഒരു പ്രായത്തിൽ എന്നുള്ള നല്ല ബോധം എനിക്കുണ്ട്, അത് വേറെ കാര്യം കേട്ടോ. പക്ഷെ നമ്മളെന്തൊക്കെ ചെയ്താലും ചിന്തിച്ചാലും നമ്മുടെ ഉണ്ണിയോളങ്ങനെ പറയുമ്പോൾ നമ്മൾ അമ്മമാർ എന്നുള്ള സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കൂലല്ലോ അല്ലേ. ഞാനിങ്ങനെ ഓർക്കും, ഞാനൊക്കെ +2 വരെ സ്കൂളിൽ പോയി എന്നല്ലാണ്ട് പബ്ലിക് എക്സാമിന് പോലും ഇത്തിരി നേരത്തെ എണീറ്റ് വായിക്കുകയോ പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയായിട്ട് തന്നെ നിർബന്ധിച്ചിട്ടുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിക്കും, അല്ല ഇപ്പം ഇവൻ അങ്ങനെ എണീക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇവന് ഫുൾ മാർക്കും ഇല്ല ഒന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ആൾ പഠിക്കാൻ ഇത്തിരി പിന്നിക്കാണ്, തട്ടിമുട്ടി അങ്ങനെ പോവുകയേ ചെയ്യുള്ളൂ. എന്നാലും അവൻ്റെ കടമയ്ക്കും എൻ്റെ കടമയ്ക്കും കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രം. എക്സാമൊക്കെ ആകുമ്പോൾ കുറച്ചധികം നേരത്തെ എണീക്കും. നിങ്ങൾ കുറേ മുന്നേത്തെ വ്ളോഗുകൾ കണ്ടിരുന്നില്ലേ, ഇന്ന് എണീക്കാൻ തുടങ്ങിയാണ് അറിയോ, എണീക്കലും പഠിക്കലും ഒക്കെ. പക്ഷെ എന്ത് ചെയ്യുക, ചില കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, എത്ര അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാലും മണ്ടയ്ക്ക് കയറാനും കത്താനൊക്കെ ഇത്തിരി താമസം പിടിക്കും. ഇനിയിപ്പോൾ +2 എന്നുള്ള വലിയൊരു സംഭവം കഴിഞ്ഞാൽ അടുത്തത് നമ്മളമ്മമാർക്കായാലും കുട്ടികൾക്കായാലും ടെൻഷനാണ്, ഇനി എന്ത് കോഴ്സ് എടുക്കും, ഏത് മേഖലയ്ക്ക് തിരിച്ചു വിടും, അങ്ങനെയുള്ളതൊക്കെ. ചില കുട്ടികൾക്ക് ഓൾറെഡി ഒരു തീരുമാനം ഉണ്ടാവും, ഇന്നത് എടുക്കണം, ഇങ്ങനെ ആവണമെന്ന്. പക്ഷെ ആദിക്ക് അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. നൂറായിരം ആഗ്രഹങ്ങളാണ്. കുറേ പറയും പട്ടാളം ആ ഒരു രീതിയിലോട്ട് പോകണം, ചിലപ്പോൾ ഭയങ്കര മെക്കാനിക്കലായിട്ട് അങ്ങനത്തെ വല്ലതും എടുക്കണം. അങ്ങനെ ഒരു സ്ഥിരമായ തീരുമാനം ഇതുവരെ എത്തിയിട്ടില്ല.
ഇപ്പം നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കൂട്ടാം.
നമ്മൾ മഴയൊക്കെ ഫുള്ള് കൊണ്ട് ആ വിറകിനെ നല്ല രീതിക്ക് ഉണക്കി മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ചോറ് അടുപ്പത്ത് തന്നെ അങ്ങോട്ട് ആക്കാലോന്ന് ഓർത്തു. ഗ്യാസ് ഒരു 5 ദിവസമെങ്കിൽ 5 ദിവസം നീട്ടി കിട്ടുകയാണെങ്കിൽ അതത്രയും ലാഭമല്ലേ എന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ ഗ്യാസ് കുറ്റി നിറച്ച് വെച്ചിട്ടുണ്ട്, അതാണ് പാകമുള്ള ഒരു സമാധാനം. വിറക് അങ്ങോട്ട് കത്തി പിടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൂട്ട് അടുപ്പത്തുണ്ടാക്കാൻ നല്ല സുഖമാണ്. പക്ഷെ കത്തി പിടിച്ച് കിട്ടാനാണ് പാട്. അത് ഇങ്ങനത്തെ അടുപ്പാവുക കാരണം കൊണ്ടാണ് ഈ പുകക്കുഴലടുപ്പ്. എനിക്ക് പക്ഷേ ഇഷ്ടം ഒന്നെങ്കിൽ വെറും മണ്ണടുപ്പ് അല്ലെങ്കിൽ ഇഷ്ടിക അടുപ്പ് ഉണ്ടാവൂലേ, അങ്ങനെയാണ്. അതാകുമ്പോഴത്തേക്കും ഇങ്ങനെ കത്താത്ത ഒരു പ്രശ്നം ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കത്തിപ്പിടിക്കും. ഇതിങ്ങോട്ട് കത്തിക്കിട്ടാൻ നല്ല അങ്കാ, കത്തിക്കിട്ടി കഴിഞ്ഞാൽ കണലിൽ കിടന്ന് പെട്ടെന്ന് ആവുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ കത്തിപ്പിടിപ്പിക്കാനുള്ള തീ പൂട്ടാനുള്ള ഒരു തിരക്കിലായിരുന്നു. നമ്മളിങ്ങനെ തീ പൂട്ടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. നമ്മുടെയൊക്കെ അവിടെ അങ്ങനെയാണ് പറയുക കേട്ടോ. ഇവിടെ പാലക്കാട് ജില്ലക്കല്ല, ഞങ്ങളവിടെ മലപ്പുറം ആ ഭാഗത്തൊക്കെ ഇങ്ങനെ തീ പൂട്ടുക തീ പൂട്ടുക എന്നാണ് പറയുക. ഒരുപാട് പാത്രം കഴുകാൻ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വയ്യാത്ത ദിവസമായിരുന്നു, പറ്റാത്ത ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി കഴുകാനും പിടിക്കാനൊന്നും നിന്നില്ല. ചിലപ്പോഴൊക്കെ എൻ്റെ ഇങ്ങനെ പീരീഡ് ആവുന്ന സമയത്ത് ഏട്ടനും ആദ്യമൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്നെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബെൻഡിങ് ആവില്ല, ഓര് തന്നെ ഭക്ഷണം കഴിച്ച പാത്രങ്ങളും വെച്ചുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകും, അടുക്കള നീറ്റാക്കി തരാറൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഉണ്ണിക്ക് എക്സാം സമയമല്ലേ, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ വൈകിട്ടാണ് വരികയും ചെയ്തത്. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മുന്നത്തെ മാതിരിയല്ല, പീരീഡ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അസുഖമുള്ള മാതിരിയാണ്. അത് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെ കരുതിയിട്ടാണോ ചിന്തിച്ചിട്ടാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. മൊത്തത്തിൽ എനിക്ക് ആ ഒരു 2 ദിവസം ഭയങ്കര പ്രശ്നമാണ്. ഏജ് കൂടുന്നതിൻ്റെ ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മുന്നേ ഒന്നും ഇല്ലാത്ത അത്രയും, മുന്നേയൊക്കെയാണെങ്കിൽ വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വയറുവേദനയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ ഭയങ്കര തണ്ടൽ വേദനയും കാല് കടച്ചിലും ക്ഷീണവും കുഴക്കവും അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇട്ടു, ഇച്ചിരി പാത്രങ്ങളൊക്കെ അങ്ങനെ ഇട്ടു, അതിങ്ങനെ കുമിഞ്ഞു കൂടി കിടക്കുകയാണ്. കാണുമ്പോൾ തന്നെ ഭ്രാന്ത്. എനിക്ക് ഈ അടുക്കളയിൽ കയറുമ്പോഴേ വൃത്തി മെനയില്ലെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം മൊത്തം വശപ്പശകായിരിക്കും. അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇന്നത്തെ എൻ്റെ ഊതിപ്പാടിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് മിക്കവാറും പോയ ശ്വാസം മുട്ട് തിരിച്ചു വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ പരിധിക്കപ്പുറം പൊടി പാടില്ല, പുക പാടില്ല, അങ്ങനത്തെ ഒരു ഐറ്റം നമുക്ക് പറ്റൂല. അപ്പം എനിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങും. ഇന്നിപ്പോൾ വേവുള്ള അരിയല്ല കേട്ടോ ഇട്ടിട്ടുള്ളത്, റേഷൻ അരിയാണേ. പറ്റ് വേവില്ലാത്ത അരിയല്ല, കുറച്ച് വേവുണ്ട്. നല്ലോണം നോക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടുകയും ചെയ്യും. ഞാൻ ഈ വേവുള്ള അരി ഇങ്ങനെ അടയിച്ച് വെച്ചിട്ട് ഇടയിൽ റേഷൻ അരി വെക്കുമ്പോൾ ശ്രദ്ധിക്കില്ല. എന്ന് വെച്ചാൽ ഈ ജയരിയൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ പുറത്തേക്ക് നോക്കുക ചെയ്യണ്ടല്ലോ. അതിപ്പോൾ രാവിലെ ഇട്ട് വൈകിട്ട് വാർത്താലും ശരി, വൈകിട്ടിട്ട് രാവിലെ വാർത്താലും ശരി, ചോറിന് ഒരു കേടുപാട് സംഭവിക്കില്ല. പക്ഷേ ഈ റേഷൻ അരി അങ്ങനെയാണോ? ഈ വേവുള്ള അരി അങ്ങനെ അടയിച്ച് വെച്ച് പിന്നെ റേഷൻ അരി വെക്കുമ്പോഴേക്കും ഓർമ്മ ഉണ്ടാവില്ല എന്ന്. അങ്ങനെ ഇപ്പോൾ 2 പ്രാവശ്യമായി ചോറ് വല്ല നേദ്യ മാതിരി ആവണം. പിന്നെങ്കിലും നല്ലപോലെ ഒന്ന് ശ്രദ്ധിച്ച് അതിനെ നേദ്യമാക്കാണ്ട് ചോറാക്കി എടുക്കണം എന്ന് കരുതുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിലൊരു മഴ ചാറുന്ന മാതിരിയില്ലേ, അത് വാഷിംഗ് മെഷീനിൽ നിന്ന് വരുന്ന വെള്ളമാണേ. നമ്മൾ 2 ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇന്നിപ്പോൾ ഈ വ്ളോഗായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഉണ്ണികൾക്കൊക്കെ പരീക്ഷയൊക്കെ തുടങ്ങി. ഇവിടുത്തെ +2 കാരൻ ഇന്നിപ്പോൾ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചെറുതിന് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കുകൊണ്ട് നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വ്ളോഗൊന്നും എടുത്തില്ല. പിന്നെ വ്ളോഗ് എടുക്കാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് ഓർത്തുനിന്ന് അങ്ങനെ എടുത്തതാണ് കേട്ടോ. വ്ളോഗ് ഇടാണ്ടിരിക്കുമ്പോൾ എന്തോ ഒരുമാതിരി എന്തോ ഒരു വലിയ കുറവുള്ള പോലെ തോന്നി. ഇഷ്ടം പോലെ പണി കിടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ പീരിയഡ് ഡേ ആണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടും വൈകാരികളൊക്കെ ഉണ്ട്. പക്ഷേ ഒന്ന് കുളിച്ച് ഫ്രഷായി കയറിയാണ്. പറഞ്ഞാൽ നല്ല ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഉണ്ണി ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് അപ്പുറത്തിരുന്ന് പഠിക്കുന്നുണ്ട്. എന്താന്ന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പോയി നോക്കണം. അല്ലാണ്ടെങ്കിൽ അവൻ പുസ്തകത്തിൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ ഉറങ്ങുന്നുണ്ടാവും. എനിക്കറിയായിരുന്നു ഫോണെടുത്ത് കളിക്കുമെന്നേ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് മുതമ്പുറത്ത് കൊടുക്കുക. ആ വരും. ഒന്നായിട്ട് കൊടുത്തപ്പോൾ അവൻ പറയാണ്, എന്റെ അമ്മ എവിടുന്ന് ഞങ്ങൾ ഈ പൊട്ടിത്തെറിച്ച് പൊന്തിയാണ്. ഞാൻ പറഞ്ഞു പൊട്ടിത്തെറിച്ച് വരുമെന്ന് കേട്ടോ. എത്ര പെട്ടെന്ന് ഞങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കണതൊക്കെ ചോദിച്ച് കളിയൊക്കെയാണ്. എത്ര കിട്ടിയിട്ടും കാര്യമില്ല. ഈ ഓമനക്കൊട്ട് കൊണ്ട് കൊണ്ട് മൂപ്പർക്ക് ഇതൊരു വിഷയമില്ലാതെ ആയിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നും ഓമനക്കൊട്ടല്ല കേട്ടോ, ചിലപ്പോൾ നല്ല സീരിയസ് ആയ പൊട്ടൽ തന്നെ ഞാൻ പൊട്ടിക്കാറുണ്ട്. വേറെ കാര്യം. ഇടയിൽ പിന്നെ എൻ്റെ അടുപ്പ് കെട്ടുകയറി. അപ്പോൾ പിന്നെ ഞാനത് കുറച്ച് കടലാസും ചപ്പൊക്കെ ഇങ്ങോട്ട് ഇട്ട് ഊതി ആളി അടു കത്തിച്ച് വീണ്ടും ചെമ്പ് അടുപ്പിൽ തന്നെ കെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളുടെ അടിപിടി കേസ് എന്നുവെച്ചാൽ ഞാനും എൻ്റെ ഉണ്ണിയോളുള്ള ഞങ്ങളുടേതായ നിമിഷങ്ങളൊക്കെ വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാവരും നമ്മളടുത്ത് പറയാറുണ്ട്, അമ്മയും മക്കളും തമ്മിലുള്ള ഒരു കെമിസ്ട്രി കാണാൻ ഒത്തിരി ഇഷ്ടമാണ്, സ്നേഹം കാണാൻ ഇഷ്ടമാണ്, നിങ്ങളെപ്പോഴും ഇങ്ങനെ കൂട്ടാണോ അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നും അല്ല കേട്ടോ, അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള നല്ല സുന്ദരമായ സ്നേഹമാർന്ന നിമിഷങ്ങളാണ്. ഞങ്ങൾ കൂടുന്ന അടിപിടിയൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അമ്മയും മക്കളും വേറെ എവിടെയെങ്കിലും ഉണ്ടാവുമോ എൻ്റെ ദൈവമേന്ന് ചിന്തിക്കുക. അത്രയും വലിയ അടിപിടി ഞങ്ങൾ കൂടാറുണ്ട്. മെയിനായിട്ട് ഞാനും എൻ്റെ ആദ്യം. എൻ്റെ ആദ്യയുടെയും അടിപിടി എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ അടുത്ത് പറയാൻ പോലും പറ്റില്ല.
ഒരു ദിവസം ഉണ്ടല്ലോ, നമ്മുടെ വീടിന്റെ തൊട്ടൊരു ചെടി ഉണ്ടായിരുന്നു. ചെടി വെച്ചാൽ ഒരു മരം മാതിരി ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാനതെന്ത് ചെയ്തു, തലേദിവസം വെട്ടി. ഇവൻ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വന്നപ്പോൾ ഇതെന്തിനാ അമ്മ വെട്ടി ചോദിച്ചു. ഞാൻ പറഞ്ഞു, പൊന്നെ ആദ്യമേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇലയാണ്, അതെല്ലാം മുറ്റത്ത് വീണ് കഴിഞ്ഞാൽ അടിച്ചു വരാനൊക്കെ നല്ല പാടാ. പൊതുവേ എനിക്ക് ഇപ്പോൾ ഊരയും കയ്യും കാലും ഒക്കെ വേദനയാന്ന് പറയാറുണ്ടല്ലോ. ഇനി അമ്മ പ്രായം കൂടുമല്ലേ, അപ്പോൾ അത് റിസ്ക് ആവും എന്നോർത്ത് ഞാൻ വെട്ടിയതാണ്. അപ്പോൾ ഇവൻ പറയും അതവന്റെ ഡ്രീം ട്രീ ആയിരുന്നു അത്രേ. അത് വലുതായി അതിൽ പൂവുണ്ടായി അതിന്റെ താഴെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് വരെ ഇവൻ സ്വപ്നം കണ്ടെന്ന്. എന്നിട്ടും അമ്മ അത് എന്റെ അടുത്തൊരു വാക്ക് ചോദിക്കാണ്ട് വെട്ടിയല്ലോ എന്ന് പറഞ്ഞ് വഴക്ക് കൂടിയ വിത്താണ് എന്റെ മകൻ. ഇതൊക്കെയാണ് ഞങ്ങളുടെ വഴക്കുകളുടെ കാരണങ്ങളെന്ന് ആരുടെയും പറയാൻ പറ്റുമോ? ഇതിനൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാറുള്ളത്. ചെറുതാണെ പിന്നെ എന്ത് മാത്രം തെറ്റിയാലും ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കിക്കിളിയാക്കി എന്നെയാണ് മുണ്ടിപ്പിക്കും. അങ്ങനെയൊക്കെ തന്നെയാവും എല്ലായിടത്തും അമ്മയും ഉണ്ണോളും അച്ഛനും ഉണ്ണിയോളും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ അടികളും പിടികളും വഴക്കും വക്കാണൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും സ്ഥിരമല്ല. അതൊക്കെ നമ്മളുടേതായ സ്പേസിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തീർത്ത് പൂർവാധികം ശക്തിയോടുകൂടി പരസ്പരം സ്നേഹിക്കുക. അങ്ങനെയാണ് എല്ലാവരും വേണ്ടത് അല്ലേ? അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ് കേട്ടോ. ഞങ്ങൾ കൂടുന്ന വഴക്കിനൊന്നും ഇനി ജന്മത്ത് മിണ്ടൂല എന്ന് ഓർക്കും. പക്ഷെ എന്താണെന്നറിയൂല, ആ വഴക്ക് കഴിഞ്ഞാൽ അതിനപ്പുറം ഒരുപാട് സ്നേഹമാവും ഞങ്ങൾ. അപ്പം അതുവരെ ഉണ്ടായിരുന്ന സ്നേഹത്തിനേക്കാൾ സ്നേഹം കൂടിയോ എന്ന് തോന്നാറുണ്ട്. ഈശ്വരൻ സഹായിച്ചത് എന്നും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറെ ഒന്നും വേണ്ട. പിന്നെ നമുക്ക് ടിഫിൻ വന്നിട്ട് മാഗിയാണേ, അന്ന് കുറച്ച് എളുപ്പമായിക്കോട്ടെ എന്ന് കരുതി. മാഗിയാണേ രണ്ട് തരത്തിലുണ്ടാക്കണം ഇപ്പോൾ. അച്ചൂട്ടന് ഉള്ളിയും തക്കാളിയും വാട്ടി മസാല ആക്കണ്ട, വെറുതെ മാഗി വെക്കൂലേ നമ്മൾ, അങ്ങനെ മതി. ആദിക്കാണേലും മസാലയാക്കിയിട്ട് മാഗി അതിലോട്ട് കൊട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ടൈപ്പിലാണ് മാഗി ഉണ്ടാക്കുന്നത്. അങ്ങനെയൊന്നല്ല കേട്ടോ, മാഗി ഉണ്ടാക്കി വെച്ചു, പിന്നെ കുറച്ച് മസാലയാക്കിയിട്ട് അതിലോട്ട് കുറച്ച് കൊട്ടിക്കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ രണ്ട് കോഴിമുട്ടയും പുഴുങ്ങിയിട്ടുണ്ട്, രണ്ടാക്കും ഓരോന്ന് മാഗിയുടെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ന് ടിഫിൻ ആക്കിയത്. പിന്നെ രാവിലെ എണീറ്റ് ഉടനെ രണ്ടുപേർക്കും ഓരോ കുറ്റി ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും അത് കുടിച്ചിട്ടുണ്ട്.
വിളിക്കാനേ.
എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാന്ന് ചോദിച്ച് എന്റെ അടുത്ത് വന്നതാണ്. ആ മുട്ടയുടെ തോലൊന്ന് കളയാൻ പറഞ്ഞപ്പോൾ തലമണ്ടയ്ക്കും കൈമുട്ടിനൊക്കെ ഇടിച്ചിട്ടാണ് അവൻ മുട്ടത്തോട് കളയുന്നത്. അവനോട് പിന്നെ നമ്മൾ എന്ത് സഹായം ചോദിച്ചാലും ആ ഒരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു ഇത്തിരിയേലും ഉപദ്രവമായി മാറും. അത് ഇവിടുത്തെ ഒരു പതിവ് ശീലം തന്നെയാണ് കേട്ടോ. നമ്മൾ മാഗിയിലോട്ട് വെറുതെ ഉള്ളിയും തക്കാളിയും വാട്ടി കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് മസാല ആക്കിയത്.
അതിന്റെ ഉദയം ഇതല്ലേ ഫ്രണ്ടൊക്കെ പോയി.
എന്റെ മോനെ, അനക്ക് ഇത് വേണ്ടാത്തല്ലേ വേണ്ടത്?
ചോറല്ലേ വേണ്ടത്?
അല്ല, മസാല വേണ്ടല്ലോ. ഓരോരുത്തർക്കും ഓരോരോ
അല്ലേ?
ഏട്ടന് മസാല, അനിയന് മസാല.
അതാ തലടിച്ചില്ല പൊട്ടീന്.
നോക്കിയൊക്കെ കാണിച്ചത് മുട്ടയെ തലേമ കൊണ്ട് എങ്ങനെ ഇടിച്ചിട്ട് മുട്ടയുടെ തോടെടുത്തിരിക്കുക. ഓരോ ഇക്രാസ്.
ആ പൊട്ടിയില്ല.
അനക്ക് ഭ്രാന്താ?
അവിടെ ചമ്മി.
ഈ ചട്ടുകം കൊണ്ട് ഞാൻ ഉണ്ണിയെ കിട്ടുട്ടോ. എൻ്റെ ആദ്യം എപ്പോഴും പറയും, ഈ അച്ചൂട്ടൻ എങ്ങനെയാണ് ഇത്രയും ഫാൻസ് ഉണ്ടാവുന്നത്? ഇവൻ കാണിക്കുന്ന ഉടായ്പ കാണുമ്പോഴത്തേക്ക് ഇവന് ഫാൻസ് ഉണ്ടാവാതിരിക്കേണ്ടതാണല്ലോ. ഇതിപ്പോൾ എന്ത് മറിമായെന്ന് എനിക്കറിയാൻ പാടില്ല. ചെയ്യുന്നത് മൊത്തം മണ്ടത്തരവും വികൃതിയും കുറുമ്പും മാത്രം. ഇങ്ങനെയുള്ളവന്മാർക്ക് മൊത്തം ഫാൻസും. നീറ്റായി നടക്കുന്ന നമ്മളെയൊന്നും ആരും ശ്രദ്ധിക്കണില്ല എന്ന്. ഈശ്വരാ, മുട്ടത്തോട് ഇട്ട് നോക്ക്, എന്ത് ഹെൽപ്പാടോ ഇതൊക്കെ. സിദ്ധാർത്ഥ എന്നെ സഹായിക്കുന്നത് കണ്ടോളെ.
അമ്മ, അതേ ഷേപ്പിലായിരുന്നു അമ്മ, അതേ ഷേപ്പിലായിരുന്നു.
മുട്ടത്തോട് പൊട്ടിച്ച് എടുക്കാൻ പറഞ്ഞപ്പോ അവൻ കാണിച്ചിരിക്കണോക്കിയൊക്കെ.
അതേ ഷേപ്പിലാ പോണത്. ഈ ഷേപ്പ്, ഈ ഷേപ്പ് നോക്കി.
അതൊക്കെ ഓക്കെ, മുട്ടത്തോട് എവിടെ ഇട്ട്?
മുട്ടത്തോടെ എന്തേറേക്ക് കളയാൻ.
ആ. ആ. അതിന് അങ്ങനെയല്ല ചെയ്യ, ഒരു ഭാഗത്ത് നമ്മൾ വെച്ചിട്ട് നല്ല പോലെ അല്ലേ കളയുക.
അങ്ങനെ നമ്മൾ ചെയ്യുമ്പോ വൃത്തികേടാക്കി.
അങ്ങനെ പാടില്ല സിദ്ധ്.
അല്ല, ക്ലീനാക്കി ചെയ്യുമ്പളേ ഒരു ബുദ്ധിമുട്ട്.
ആ. അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്ത് നമ്മള് വൃത്തിക്ക് ചെയ്യണം, മനസ്സിലായോ സിദ്ധുവാ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അച്ചൂട്ടനെ എന്തെങ്കിലും കാരണം കൊണ്ട് ചീത്ത പറയോ തല്ലോ അല്ല എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുഖം മാറൂലേ. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഓൻ ഏതേലും വഴി നമ്മളെന്നെ ലക്സു ലൈബോയിട്ട് വശത്താക്കൂട്ടോ. അതെനിക്ക് ആ സ്കൂളിൽ പോയപ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലായത്. ടീച്ചറേനെ അടക്കം അവൻ സോപ്പിട്ട് കയ്യിലാക്കിയിരിക്കുക. ടീച്ചറുണ്ട് എൻ്റെ അടുത്ത് പറയണു, ചീത്ത എത്ര വേണേ പറയാനുള്ള കുരുത്തക്കേട് അവൻ കാണിക്കും, പക്ഷെ എല്ലാം കഴിഞ്ഞ് ഈ ചിരിയും പാസ്സാക്കി നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളതിൽ അലിഞ്ഞില്ലാണ്ടാവും, അതാണ് പ്രശ്നം എന്നും കൂട്ട്. അപ്പം എനിക്ക് മനസ്സിലായി അവൻ ഈ സ്വഭാവം ഒരുവിധം എല്ലായിടത്തും ഇറക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇവനെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റൂല, ഇത്തിരി സൂക്ഷിക്കണം എന്നുള്ള കാര്യം.
ഹലോ ഗൈസ്, ബുധനാഴ്ചക്ക് പരീക്ഷയാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന്
പ്രാർത്ഥിക്കണം.
ആ, അവൻ കോപ്പി അടിച്ച് ജയിക്കാനും കൂടി.
എന്ത്? എന്ത്?
അല്ലേ?
ആ.
ആ, നിങ്ങള് കേൾക്കാൻ പാടില്ലേ? ഞാൻ വെറുതെ സംസാരിക്കാണേ. നിങ്ങളെന്തിനാ കേൾക്കണത്? ഏ?
കോപ്പി അടിച്ച് ജയിക്കാൻ കൂടിന്ന് ഞാൻ കേട്ടേ.
ഏ, ഞാൻ അങ്ങനൊന്നുമല്ല. ആ, അല്ലേ? ആ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.
ഏട്ടൻ മണ്ഡപത്തിൽ നിന്ന് വന്ന് പണിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. ആദിത്യനും അതെ ഈ ഒരു സമയം കൊണ്ട് കുളിയും പുറപ്പെടലും എല്ലാം കഴിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അച്ചുട്ടന് കഴിക്കാൻ കൊടുത്തപ്പോൾ അച്ചുട്ടൻ എൻ്റെ അടുത്ത് ഏതോ സിനിമയത്തെ ഏതോ പാട്ടൊക്കെ പാടി, ഇത് ഓർമ്മയുണ്ടോ, നമ്മളിത് പണ്ട് ടിക്ടോക്ക് ചെയ്ത പാട്ടാന്നൊക്കെ പറയുമായിരുന്നു. സിനിമയത്തെ ആണോ അതോ വല്ല ആൽബം പാട്ടാണോ എന്ന് എനിക്കറിയാൻ പാടില്ലേ. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ ആ ഒരു പാട്ട് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. ആ കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് നല്ല ഓർമ്മയാണ് കേട്ടോ. പോവാൻ നേരത്തിന് എന്നും ഒരു സോപ്പിടലും കൊഞ്ചലൊക്കെയാണ്, വേറെ ഒന്നിനല്ല, ഫോണ് കൊണ്ടുപോകണം. എന്നെ കാണാണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാരൻറ്റിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ ഫോൺ എടുക്കാമല്ലോ. പക്ഷെ ഞാൻ പെർമിഷൻ അറിഞ്ഞുകൊണ്ട് കൊടുക്കാറില്ല എന്തായാലും. ബൈ. ആദ്യം അറിയില്ലെങ്കിലും ഒരു ക്വസ്റ്റ്യനും വിടരുതേ, എന്തായാലും കരുതിക്കൊണ്ടു.
വേറെ ചാപ്റ്റർ എടുത്ത് എഴുതും.
ഇതിപ്പോ എന്താ ഈ അമ്മ ഇങ്ങനെ പറയണേന്ന് ഓർക്കൂലേ? ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്, രണ്ടെല്ലായിടത്തും പരീക്ഷയായി പറയും ഉണ്ണിയോളെ അറിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചോണ്ട് വന്ന്. ഇവന്മാരതും കേട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി കൂട്ടുന്നുണ്ടോന്ന് തമ്പുരാന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു അര മാർക്കെങ്കിലും കിട്ടാനുള്ളത് എഴുതണേ എന്നൊക്കെയാണ്. അവന്മാർ രണ്ടാളും സ്കൂളിൽ പോയതിന് ശേഷം പിന്നെയാണ് അടി തൊട അടുക്കി പെറുക്കലൊക്കെ ചെയ്തത് കേട്ടോ. പിന്നെ തുണികളൊക്കെ ഉള്ളത് മെഷീനിലിട്ടു, ഉണങ്ങിയ തുണികളൊക്കെ പുറത്ത് തോരയിട്ടു. അങ്ങനെ അകം പണിയും പുറം പണിയൊക്കെ ഏകദേശം അങ്ങോട്ട് തീർത്തു. എന്നിട്ടാണ് കുക്കിങ്ങിലേക്ക് ഇന്നിപ്പം നിന്നത്. ഏട്ടനും ആദ്യം ഉച്ചയാകുമ്പോഴത്തേക്ക് വരും. ആദ്യക്ക് ഉച്ചവരെ പരീക്ഷയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നലെ ചൂതാമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകി പെനച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വറക്കുകയാണ്. അതുപോലെ അതന്നെ ഇട്ടിട്ട് ഒരു പുളിയാക്കുകയാണേ. തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല, തേങ്ങ ഇരിപ്പില്ല. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി കുറുക്കി നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്കാനുള്ള സമയമില്ല, കുറച്ച് വൈകിപ്പോയി. ഉണ്ണിപ്പോൾ വരും. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്കും ഞാൻ വെറുതെ ഒരു പുളി വെക്കൂലേ, നമ്മൾ വെറുതെ മീൻ തലയിട്ടിട്ട് ഇങ്ങനെ കുറച്ച് കുറുന്നനെ ഒരു പുളി അങ്ങനെ ആക്കണം കേട്ടോ. അപ്പം അതെല്ലാം ആക്കുകയാണ്. മീൻ വറുത്തതുണ്ടെങ്കിൽ പിന്നെ ഇവന്മാർക്ക് കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മീൻ വറുത്ത എണ്ണയിലേക്കാണ് ചോറിടും, എന്നിട്ട് ചട്ടിച്ചോറാക്കൂലേ, അങ്ങനെ ആക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കറി നമുക്ക് എന്തായാലും ആക്കണമല്ലോ എന്ന് ഓർത്ത് ഞാൻ അങ്ങനെ ഒരു പുളി വെച്ച് വെച്ചിട്ടുണ്ട്. ഉച്ചയാകുമ്പത്തേക്ക് മാത്രം ഓരോടെ വറുക്കാന്നാണ് ആദ്യം ഓർത്തേട്ടോ. അപ്പോൾ നമ്മൾ അറിയണ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ ഓർക്ക് ഊണ് കൊടുക്കാന്നൊക്കെ ഓർത്ത് ഞാൻ ബാക്കിയുള്ളവരുടെയും കൂടെ വറുത്തെടുത്തേനെ. ഓരാണെങ്കിൽ അപ്പോൾ കഴിക്കാൻ നിന്നില്ല, അപ്പത്തിന് കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എന്തായാലും ഇന്ന് വൈകിട്ടുള്ള മീൻ വറുക്കൽ പണിയും കൂടെ ഉച്ചാകുമ്പോൾ തന്നെ അങ്ങോട്ട് തീർത്ത് വെച്ചു. എൻ്റെ അകത്തത്തെ പണിയൊക്കെ ഏകദേശം ഇവിടെ ഒരുങ്ങിട്ടോ. അടുക്കളയത്ത് ഒരുങ്ങിയിട്ടില്ല, ഇനി പാത്രം കഴുകിയിരിക്കാണ്ട്. അപ്പം ഇനി ഇതാ കഷ്ണമീൻ വറുക്കുകയാണ്, കൂട്ടാൻ അടുപ്പത്തുണ്ട്. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ വെപ്പ് കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രം കഴുകലേ ഉള്ളൂ. പാത്രം കഴുകൽ ഞാൻ നേരത്തെ രാവിലെ കാട്ടിയില്ലായിരുന്നോ, അത് മൊത്തം കഴിഞ്ഞിട്ടില്ല. അത് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഇപ്പം എന്തിനൊക്കെ ഞാൻ ഒന്ന് രണ്ട് കാര്യത്തിൽ നിന്ന് അവിടെ പെൻഡിങ്ങായി. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ടൗണിൽ പോകാം. എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കൊളയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അയച്ചു തരേണ്ട ആവശ്യമില്ല, നാട്ടിലുള്ളതാണ്. ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ ആളേനെ, ഫോണിൽ കൂടെയുള്ള പരിചയമാണ്. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് ഇന്നിപ്പോൾ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ലോങ് വീഡിയോ ആക്കി എഡിറ്റ് ചെയ്യാനൊന്നുള്ള സമയം നമ്മളടുത്തില്ല. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊന്നും വീഡിയോ ഇടാത്തല്ല. അപ്പോൾ ഇതിനെങ്ങനെ ഒരു കുഞ്ഞു കുട്ടി വീഡിയോ ആക്കി എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടാന്നാ കരുതുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ഫാമിലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ട് മുന്നേയുള്ള വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണമാതിരി ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ 1000 thanks.